അമൽ തേനമ്പറമ്പിൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, പതിനൊന്ന് മണിക്കാണല്ലോ കോടതിയിൽ ഈ കേസ് പരിഗണിച്ച് വിധി പ്രസ്താവം നടത്തുന്നത്. ഇപ്പോൾ ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധന പുരോഗമിക്കുകയാണ്.
മോത്തി, വൈദ്യപരിശോധന അധികം നീളില്ല. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ നിന്നും ഗ്രീഷ്മയെ നെയ്യാറ്റിൻകരയിലെ കോടതിയിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം കോടതി നടപടികൾ പതിനൊന്ന് മണിയോടുകൂടി ആരംഭിക്കുകയാണ്. എന്താകും ശിക്ഷ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേസിന്റെ വാദം നടന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ കേസ് ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഒന്നുമാകാതെ തീർന്നു പോകേണ്ടിയിരുന്ന ഒരു കേസാണ്. അതിനുശേഷം പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ അന്വേഷണ സംഘത്തിനും കൃത്യമായി തന്നെയുള്ള തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിനാൽ തന്നെ പരമാവധി ശിക്ഷയില്ല എങ്കിൽ കൂടി ജീവപര്യന്തമെങ്കിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റുള്ളവരും പങ്കുവയ്ക്കുന്നത്. ആ ജീവപര്യന്തം നൽകരുത് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം ഈ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരുന്നു. ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളാണ്, വിദ്യാർത്ഥിനിയാണ്, ബിരുദാനന്തര ബിരുദധാരിയാണ്, തുടർന്ന് പഠിക്കാനുള്ള അവസരം നൽകണം. ഒരാളെ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് നയിക്കുന്നതല്ല നമ്മുടെ ഒരു നിയമവ്യവസ്ഥിതി. അതിനാൽ തന്നെ അവർക്ക് മാനസാന്തരപ്പെട്ട് തിരിച്ചു വരാനൊരു അവസരം ഒരുക്കണം എന്നുള്ളതായിരുന്നു പ്രതിഭാഗം വാദിച്ചിരുന്നത്. ആ വാദമൊക്കെ കോടതി അംഗീകരിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പതിനൊന്ന് മണിയോടെ എന്തായാലും ആ തീരുമാനമുണ്ടാകും. കഴിഞ്ഞ ദിവസത്തേതുപോലെ ഇനി ഇവർക്ക് ഇവരുടെ വാദങ്ങൾ പറയാനോ അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കേൾക്കാനോ കോടതി നിൽക്കില്ല. കോടതി നടപടികൾ പതിനൊന്ന് മണിക്ക് ആരംഭിച്ചാൽ വേഗത്തിൽ തന്നെ ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് വിധി എന്താണ് എന്ന് അറിയാൻ കഴിയും. രണ്ടുപേരുടെ വിധി പ്രസ്താവമാണ് വരേണ്ടത്. ഈ കേസിൽ ആകെ ഉണ്ടായിരുന്നത് മൂന്ന് പ്രതികളാണ്. അതിൽ ഒന്നാം പ്രതി ഗ്രീഷ്മ, കൃത്യം നിർവഹിച്ചയാൾ. രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവനുണ്ട്, നിർമ്മലകുമാരൻ. ഈ തെളിവ് നശിപ്പിക്കുന്നതിന് മുൻകൈ എടുത്തത് നിർമ്മലകുമാരനാണ്. അതോടൊപ്പം തന്നെ മൂന്നാം പ്രതി കേസിലെ ഗ്രീഷ്മയുടെ അമ്മയാണ്. ഗ്രീഷ്മയുടെ അമ്മയ്ക്കെതിരെ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കോടതി ആ മൂന്നാം പ്രതിയെ വെറുതെ വിട്ടു. കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്നുമാണ് ഈ ഏറ്റവും അവസാനത്തെ വാദം നടന്ന ഇവർ കുറ്റക്കാരാണോ എന്നുള്ള കാര്യം കോടതി വിധിക്കുന്ന ദിവസം ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ അമ്മയും അച്ഛനും കോടതിയിലേക്ക് എത്തിയത് വീട്ടിൽ നിന്നുമായിരുന്നു. അതിനുശേഷം പിന്നീട് ഗ്രീഷ്മയെ ഇവിടെ നിന്നും കസ്റ്റഡിയിലെടുത്ത് പോലീസ് ജയിലിലേക്ക് കൊണ്ടുപോയി. നിർമ്മലകുമാരൻ നായരെയും ജയിലിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ഗ്രീഷ്മയുടെ അമ്മയ്ക്ക് ഇവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങാൻ കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഈ ശനിയാഴ്ച ഈ വിധി പ്രസ്താവം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടു. അന്നും ഗ്രീഷ്മയുടെ അമ്മയും അച്ഛനും ഇവിടേക്ക് കോടതിയിലേക്ക് എത്തിയിരുന്നു. ഗ്രീഷ്മയെ ജയിലിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ നിന്നാണ് ഇപ്പോൾ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. പൂജപ്പുരയിലെ ജയിലിലാണ് നിർമ്മലകുമാരൻ നായരുള്ളത്. ആ നിർമ്മലകുമാരൻ നായരെയും അധികം വൈകാതെ തന്നെ കോടതിയിലേക്ക് എത്തിക്കും. രണ്ടുപേരും വിധി കേൾക്കും. എന്താണ് വിധി എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഈ കുറ്റക്കാരിയാണ് എന്ന് വിധിച്ച ദിവസം നിർവികാരിയായാണ് കോടതിയിൽ നിന്നും വിധി കേട്ടതെങ്കിൽ കൂടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഗ്രീഷ്മയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്തെങ്കിലും പശ്ചാത്താപമുണ്ടോ, ചെയ്തു പോയത് തെറ്റായി പോയോ എന്ന് പലവട്ടം ഞാൻ ചോദിച്ചു. പക്ഷേ അപ്പോൾ കരഞ്ഞുകൊണ്ട് വാഹനത്തിലേക്ക് കയറുകയാണ് ഗ്രീഷ്മ ചെയ്തത്. പ്രതികരിക്കാൻ തയ്യാറായില്ല. ഈ കേസിന്റെ ആദ്യഘട്ടത്തിലൊക്കെ നമ്മളോട് പ്രതികരിച്ച ഒരാളാണ് ഗ്രീഷ്മ. ഒരു വാർത്ത വരുന്നു, ഒരു യുവാവ് നെയ്യാറ്റിൻകരയിൽ കൊല്ലപ്പെട്ടു, കൊല്ല മരണപ്പെട്ടു. അത് ഭക്ഷ്യവിഷബാധയേറ്റ ആണ് എന്നുള്ളൊരു വിവരമാണ് നമ്മുടെ ക്യാമറമാനായ അജിത് മാധവൻ നമ്മളോട് വന്ന് പറയുന്നത്. അതിലെന്തോ ദുരൂഹതയുണ്ട്, കുടുംബത്തിനെന്തോ സംശയമുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ ആ വാർത്ത ഒന്ന് നോക്കണം എന്നുള്ള കാര്യമാണ് അജിത് മാധവൻ അറിയിക്കുന്നത്. അതിന്റെ പിന്നാലെ നമ്മൾ നെയ്യാറ്റിൻകരയിൽ ഷാരോണിന്റെ വീട്ടിലേക്ക് ചെന്നു, ഷാരോണിന്റെ കുടുംബാംഗങ്ങളോട് സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഇതൊരു കൊലപാതകമാണ്, ഞങ്ങൾക്ക് കൃത്യമായി തന്നെയുള്ള തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പാറശാല പോലീസാണ് എങ്കിൽ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടാൻ തയ്യാറാകുന്നില്ല, ഞങ്ങളുടെ പരാതി കേൾക്കാൻ തയ്യാറാകുന്നില്ല, കേസെടുക്കാൻ തയ്യാറാകുന്നില്ല, അസ്വാഭാവിക മരണത്തിന് പോലും കേസെടുത്തില്ല എന്നുള്ളതാണ് ആ കുടുംബം പറഞ്ഞത്. നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടു. അപ്പോൾ പോലീസ്, പാറശാല പോലീസ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ഇത് സാധാരണ ഒരു മരണം മാത്രമാണ്, അതിൽ അസ്വാഭാവികതയില്ല എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ അതിനുശേഷം പുറത്തേക്ക് വിടാൻ കഴിഞ്ഞ ചില മെഡിക്കൽ റിപ്പോർട്ടുകളുണ്ട്. ആ മെഡിക്കൽ റിപ്പോർട്ടിലെ ബിൽറൂബിൻ കണ്ടന്റിന്റെ അടക്ക അളവ് വ്യത്യാസമടക്കം പറഞ്ഞുകൊണ്ട് നമ്മൾ ആ വാർത്ത നൽകുന്നു. പിന്നീട് ചില ഓഡിയോ സന്ദേശങ്ങളും അതോടൊപ്പം ഈ ജ്യൂസ് ചലഞ്ചിൻ്റെതായ വീഡിയോയും പുറത്തേക്ക് വിടുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ പോലീസിന്റെ ഇടപെടലുണ്ടാകുന്നു, ക്രൈംബ്രാഞ്ചിന്റെ ഇടപെടലുണ്ടാകുന്നു, ഒരു പ്രത്യേക അന്വേഷണ
അമലിലേക്ക് ഞാൻ തിരികെ വരാം. അമൽ, ദയവായി തുടരൂ. നമുക്ക് ഗോകുൽനാഥ് ഫോർട്ട് ആശുപത്രിയിൽ നിന്നും ചേരുന്നുണ്ട് ഇപ്പോൾ. ഗോകുൽ, വൈദ്യപരിശോധന പുരോഗമിക്കുകയാണോ അതോ കഴിഞ്ഞോ?
ഒരു പത്ത് മിനിറ്റിനകം ഇത് പൂർത്തിയാകുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പതിനൊന്ന് മണിക്കാണല്ലോ വിധി വിധി പ്രസ്താവം. അതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യും. എന്തായാലും അറിയാൻ സാധിക്കുന്ന ഒരു പത്ത് മിനിറ്റ് മാത്രമാണ് എടുക്കുക. എന്തായാലും ഇന്ന് ഈ വിധി പ്രസ്താവം വരുമ്പോൾ അമൽ പറഞ്ഞതുപോലെ തന്നെ ചില കാര്യങ്ങൾ കേരള മനസാക്ഷി ഞെട്ടിച്ച ഒരു കേസ് തന്നെയാണ്. ആദ്യം ഇത് ഒരു സ്വാഭാവിക മരണമോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ ഫുഡ് പോയിസൺ എന്നുള്ള ഒരു വിധത്തിൽ ഒതുങ്ങേണ്ട ഒരു കേസാണ് ദൃശ്യമാധ്യമങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ പിന്നീട് ആ കേസിൽ വഴിത്തിരിവുണ്ടാകുന്നത്. പാറശാല പോലീസ് കൃത്യമായി എഫ് I R ഇട്ട കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ആദ്യം ഇത് കേസെടുക്കാൻ പോലും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീടാണ് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസിലേക്ക് പോവുകയും ഇതൊരു ഫുഡ് പോയിസൺ അല്ല മറിച്ച് കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിലേക്കൊക്കെ എത്തുന്നത്. എന്തായാലും അത് കുടുംബം പലപ്പോഴായി ഇത് അരക്കിട്ട് ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിൽ തന്നെ മാറി മറിഞ്ഞ ഒരു കേസ് തന്നെയാണ് ഷാരോണിൻ്റെ. ഇതിപ്പോൾ പുറത്തേക്ക് ഇറക്കുവാൻ ഇറക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നേരെ നെയ്യാറ്റിൻകരയിലേക്കാകും പോവുക. വിധി പ്രസ്താവം കേൾക്കുവാൻ വേണ്ടി കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പതിനൊന്ന് മണിയോടായിട്ടാണ് ഈ വിധി ഉണ്ടാവുക. അപ്പോൾ അതിന് മുൻപ് തന്നെ ഏറ്റവും എത്രയും വേഗത്തിൽ തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. എന്തായാലും ആശുപത്രിക്ക് പുറത്ത് ജനങ്ങൾ വലിയ രീതിയിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. ഗ്രീഷ്മ എത്തിയെന്നുള്ള വാർത്ത അറിഞ്ഞുകൊണ്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ പറയുന്നത് പോലെ തന്നെ ഗ്രീഷ്മയുടെ മുഖത്ത് ഇപ്പോഴും ഒരു യാതൊരുവിധ ലാഞ്ചനങ്ങളും ഇല്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു വിധി പ്രസ്താവം ഉണ്ടാകുമ്പോൾ ആ വിധി പ്രസ്താവം കേട്ടുകൊണ്ട് ഒരു ഒരിക്കലെങ്കിലും താൻ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ആ തെറ്റിൽ നിന്ന് ഇനി മാറി ചിന്തിക്കണം എന്നുള്ള കാര്യങ്ങൾ, അതായത് കറക്ഷൻ എന്നുള്ള രീതിയിലേക്ക് തന്നെ മാറേണ്ടതുണ്ട്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ ഗ്രീഷ്മയ്ക്ക് ഇതുവരെയും യാതൊരുവിധ ലാഞ്ചനങ്ങളും ആ ചെയ്ത തെറ്റിലുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഗ്രീഷ്മ ചിരിച്ചുകൊണ്ട് തന്നെയാണ് കോടതിയിലേക്ക് കയറി പോകുന്നതും ഇറങ്ങി വരുന്നതും പോലീസുകാരോട് സഹകരിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ഇപ്പോഴും ചെയ്ത കുറ്റത്തിൽ യാതൊരുവിധ സങ്കടമോ അല്ലെങ്കിൽ അത് ചെയ്തത് തെറ്റാണെന്നോ പോലും തിരിച്ചറിയാനുള്ള സ്വബോധമുണ്ടെങ്കിലും അത്തരത്തിൽ അത്തരത്തിൽ ചിന്തിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. എന്തായാലും താൻ ചെയ്തത് ശരി എന്നുള്ള തരത്തിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
ഏതായാലും ഈ കേസ് ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്.
എന്തായാലും ഈ കഴിഞ്ഞ ദിവസത്തെ ഈ വാദപ്രതിവാദങ്ങൾ
എന്താണ് പ്രതിയുടെ മാനസികാവസ്ഥ എന്ന് നമുക്കറിയില്ല. തെളിവെടുപ്പിനായി വേളിയിലും മറ്റും കൊണ്ടുപോകുന്ന സമയത്തും പോലീസുകാരോട് ഇരുന്ന ബെഞ്ചൊക്കെ കാണിച്ചു കൊടുക്കുന്ന സമയത്തും വല്ലാത്തൊരു മുഖഭാവത്തിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഗ്രീഷ്മയെ അന്ന് മാധ്യമങ്ങളും ഒപ്പം പൊതുജനങ്ങളും ശ്രദ്ധിച്ചിരുന്നു. അതിനുശേഷവും എന്താണ് മാനസാന്തരപ്പെട്ടോ ചെയ്തത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടോ തുടങ്ങിയ കാര്യങ്ങളൊന്നും നമുക്കറിയില്ലെങ്കിൽ കൂടി കോടതി ഇന്ന് അതിലൊക്കെ ഒരു അവസാനം കണ്ടെത്തുകയാണ്, ഒരു വിധി പ്രസ്താവിക്കുകയാണ് പതിനൊന്ന് മണിക്ക്. അമൽ തേനമ്പറമ്പിൽ നെയ്യാറ്റിൻകരയിൽ കോടതിക്ക് മുന്നിൽ നിന്നും ഒപ്പം ചേരുന്നുണ്ട്. അമൽ, തുടക്കം മുതൽ ഈ കേസിന് പിന്നാലെ ഉള്ളയാളാണ് അമൽ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഗ്രീഷ്മയെ ഫോർട്ട് ആശുപത്രിയിൽ നിന്നും വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തേക്ക് ഇറക്കുകയാണ്. ഫോർട്ട് ആശുപത്രിക്ക് പുറത്ത് നാട്ടുകാരുടെ കൂട്ടം തന്നെ തടിച്ചു കൂടിയിട്ടുണ്ട് എന്നാണ് നേരത്തെ ഗോകുൽനാഥ് പറഞ്ഞത്. വലിയ പ്രതിഷേധമാണ് പല ഭാഗത്തു നിന്നും ഉയരുന്നത്. ഒരു ചെറുപ്പക്കാരന്റെ കൊലപാതകത്തിലേക്ക് കലാശിച്ചതിന് കാരണക്കാരി എന്ന നിലയിൽ പൊതുജന രോഷം തുടക്കം മുതൽ തന്നെ ഗ്രീഷ്മയെ പുറത്തേക്ക് ഇറക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നും അത് തന്നെ തുടരുന്നു എന്നാണ് ഗോകുൽനാഥ് നേരത്തെ നമ്മളോട് റിപ്പോർട്ട് ചെയ്തത്. തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിൽ നിന്നും വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഗ്രീഷ്മയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഇനി നേരെ നെയ്യാറ്റിൻകര കോടതിയിലേക്കാണ്. ഇന്ന് പതിനൊന്ന് മണിക്കാണ് വിധി പ്രസ്താവം നടക്കുക. ഗോകുൽനാഥ്, വൈദ്യപരിശോധനയ്ക്ക് ശേഷം വാഹനത്തിലേക്ക് കയറ്റുകയാണല്ലേ, വിശദാംശങ്ങൾ എന്താണ്?
ആ മൂത്തി വൈദ്യ പരിശോധനയ്ക്ക് ശേഷം വാഹനത്തിലേക്ക് കയറ്റിയിരിക്കുകയാണ്. എന്തായാലും ഒരു സമയം പോലും പാഴാക്കാതെ തന്നെ നേരിട്ട് നേരെ തന്നെ നെയ്യാറ്റിൻകരയിലേക്ക് പോവുകയാണ് പോലീസ്. ഫോർട്ട് പോലീസാണ് ഇപ്പോൾ നിലവിൽ കൂടെ കൊണ്ട് കൊണ്ടുപോകുന്നതെന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ പതിനൊന്ന് മണിയോടുകൂടി ഈ കേരളം കാത്തിരുന്ന വിധി ഉണ്ടാവുകയാണ്. അതിൽ പ്രതിക്ക് ശിക്ഷ എന്ത് തരം ശിക്ഷയാകും ലഭിക്കാൻ പോവുക, പരമാവധി ശിക്ഷ ലഭിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്. എന്തായാലും ഈ അല്പസമയത്തിനകം തന്നെ നെയ്യാറ്റിൻകരയിൽ അഡീഷണൽ സെഷൻസ് കോടതിയിലേക്ക് തന്നെ വിധി പ്രസ്താവം കേൾക്കുവാൻ വേണ്ടി എത്തിക്കുമെന്നുള്ളതാണ് എത്തി എത്തിക്കും. എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ഫോർട്ട് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോയിരിക്കുകയാണ് ഗ്രീഷ്മയെ. വലിയ പ്രതിഷേധങ്ങൾ ഗ്രീഷ്മ വന്ന സമയത്തുണ്ടായിരുന്നു. പക്ഷേ കൊണ്ടുപോകുമ്പോഴേക്കും അതൊക്കെ പൂർണ്ണമായും ഒഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഷാരോൺ വധക്കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയെ ഫോർട്ട് ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തേക്കിറക്കി വാഹനത്തിൽ കയറ്റി. ഇനി നേരെ നെയ്യാറ്റിൻകര കോടതിയിലേക്കാണ് പോകുന്നത്. അവിടെയാണ് വിധി പ്രസ്താവം നടക്കുന്നത്. പതിനൊന്ന് മണിയോടെ കോടതി വിധി പ്രസ്താവിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
ആ മൂത്തി വൈദ്യ പരിശോധനയ്ക്ക് ശേഷം.
നേരത്തെ കൂട്ടി പറഞ്ഞിരിക്കുന്നത് ആ സമയമാണ്. എന്താവും വിധി എന്നത് മലയാളി കാത്തിരിക്കുകയാണ് ഇന്ന്. വിശദാംശങ്ങളുമായി നമ്മുടെ പ്രതിനിധികൾ ഗോകുൽനാഥും അമൽ തേനമ്പറമ്പിലും കോടതിക്ക് മുന്നിൽ നിന്നും ഫോർട്ട് ആശുപത്രിക്ക് മുന്നിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.